Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് അതായത് പെറ്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ നന്നായിട്ട് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്റ്റോം. സ്റ്റോമിൻ്റെ ഒരു മേക്ക് ഓവറിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ പനമ്പിള്ളി നഗറിൽ വന്നേക്കണത്. ഇവിടെ മിക്കവാറും ഇവൻ വരണോണ്ട് ഇവന് ഈ സ്ഥലമായിട്ടൊക്കെ നല്ല പരിചയമാണ്. അപ്പോൾ ഫോളോ മീ എന്ന് പറഞ്ഞാണ് പുള്ളി പോണത്. ഇവൻ്റെ പോക്ക് കണ്ടാൽ നമ്മൾ വിചാരിക്കും സി ബി ഐ ഡയറക്ടർ അല്ലേ, ടൺ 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 അങ്ങനെ തോന്നണല്ലേ നിങ്ങൾക്ക്? എനിക്കങ്ങനെ തോന്നണ്ട കേട്ടോ. ഇവനിപ്പോൾ കയറി പോകുന്നത് ഒരു സ്പായിലേക്കാണ്. ഇത് അതിൻ്റെ ഇത് ഞാൻ പറഞ്ഞുതരാം. ഇതുണ്ടോ, ഇത് കൊച്ചിൻ പെറ്റ് സ്പാ എന്നാണ് ഈ കടയുടെ പേര്. ഞങ്ങളെല്ലാവരും കൂടി കൂടി ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് കൊച്ചിന് ഇച്ചിരി കൊഞ്ചൽ കൂടുതലാണ്. അപ്പോൾ എന്നാലും ഫോട്ടോയ്ക്കൊക്കെ നമുക്ക് ഇരുന്ന് തരും കേട്ടോ. ആദ്യമായിട്ട് ഇവർ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വെയിറ്റ് നോക്കാണ്. അപ്പോൾ വെയിറ്റ് നോക്കാൻ അവനൊക്കെ അത് പരിചയമായതുകൊണ്ട് അവൻ അതിൻ്റെ അകത്ത് ആദ്യം കയറിയിരിക്കും. പിന്നീട് അടുത്തൊരു റൂമിലേക്ക് കൊണ്ടുപോവാണ്. ഇത് കണ്ടോ, കൊച്ചിന് കുളിക്കാനുള്ള പൂളൊക്കെ ശരിയായി കിടപ്പുണ്ട്. അപ്പോൾ ഇവർ ഇവർ നേരെ ഇതിനെടുത്തേച്ചും ഈ ഈ ബോക്സിൻ്റെ അകത്തേക്ക് ഇടുകയാണ്. ആ ബോക്സിൻ്റെ അകത്തേക്ക് ഇട്ടേച്ചും ഇവന് ഇതുണ്ട് മുഖമൊക്കെ കെട്ടി അവർക്ക് കടി കൊള്ളാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അവിടെ ചെന്ന് ഇവരുടെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ പൂച്ചയുടെ പോലെ ഇരിപ്പുണ്ട്, അനങ്ങാണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. അവർ പറയണതൊക്കെ അനുസരിച്ച് അങ്ങനെ ഇരിക്കും. ഇവർ ഷാമ്പു ഇട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തേച്ച് കഴുകി നല്ലപോലെ തേച്ച് കഴുകി കഴുകി കഴുകിയിട്ടാണ് ഇവർ കുളിപ്പിച്ചെടുക്കണത്. സ്റ്റോമിനെ നമ്മൾ കുളിപ്പിച്ചേച്ച് ഇവിടെ നിന്ന് അതൊക്കെ നമ്മൾ നോക്കി കണ്ടേച്ച് നിന്നപ്പോൾ എന്താണ് അതേ തൊട്ടങ്ങേ വശത്ത് ഇതിൻ്റെ അകത്ത് അതേ വേറൊരാളെ കുളിപ്പിച്ച് തുടച്ച് തലയൊക്കെ തുടച്ച് തോർത്തി ഇങ്ങനെ എടുക്കുകയാണ്. പുള്ളിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് ചാടി വെച്ചാൽ മതി എന്ന് ഓർത്ത് പുള്ളി വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷെ എന്നാലും വളരെ അനുസരണത്തോട് കൂടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളീനെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത റൂമിലെ ടേബിളിലേക്ക് കയറ്റിയേക്കണ രംഗമാണ് ഇപ്പം ഈ കാണുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ ദേ അടുത്തൊരാളും കൂടി കൂടിയിട്ട് വരണുണ്ട് കേട്ടോ. പുള്ളീനെ എന്ത് ചെയ്യാൻ, ഹെയർ കട്ട് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു, ബാത്തില്ലാന്ന് തോന്നുന്നു. എന്തായാലും സ്റ്റോമിൻ്റെ ഈ മേക്ക് ഓവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മണിക്കൂർ തുടങ്ങി മൂന്ന് മണിക്കൂറുള്ള സമയം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും കേട്ടോ. നമ്മൾ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നതുകൊണ്ട് നമുക്ക് ബോറടിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സ്റ്റോമിനെ ഇട്ടേച്ച് നമ്മളൊന്ന് പുറത്തേക്ക് കടയുടെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നേച്ചും പിന്നെ ഇടയ്ക്ക് വന്ന് പിന്നെയും വരും. നമ്മളെ കാണുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ അവർ കുളിപ്പിക്കുന്നുണ്ട്. ആ കുളിപ്പിക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം അവരിപ്പോൾ ഇതേ ഡ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഇവൻ്റെ ഹെയർ ഇച്ചിരി ലോങ് ആയിപ്പോയി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഡ്രൈ ചെയ്തതിന് ശേഷം വീണ്ടും താഴെ തലയിലൊക്കെ കൊച്ചിനൊരു കണ്ടോ ഒരു ഇതൊക്കെ കെട്ടി ചെവിയിലേക്കൊന്നും ഇതടിച്ച് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ ഇരുത്തി വീണ്ടും അവർ ഡ്രൈ ചെയ്യാണ്. കണ്ടോ, കംപ്ലീറ്റ് ഇത് കുറേ പ്രാവശ്യം അവരിങ്ങനെ ഡ്രൈ ചെയ്ത് ഡ്രൈ ചെയ്ത് ആ വെള്ളം ഉള്ളതെല്ലാം അവർ ഇല്ലാതാക്കും. അതിന് ശേഷം പിന്നെ ടേബിളിലേക്ക് മാറ്റാണ് കേട്ടോ. ഇനിയാണ് കംപ്ലീറ്റ് ഇത് ബ്രഷ് ചെയ്ത് കളയും. ഇവൻ്റെ ഹെയറുകളുള്ള ഒത്തിരി ഹെയർ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചീകുമ്പോൾ ചീകുമ്പോൾ കട്ട കട്ടയായിട്ട് ഇങ്ങ് പോരും, താഴത്തേക്ക് വീണ് കിടക്കുന്നുണ്ട്. ഞങ്ങളെല്ലാം മാസ്ക് വെച്ചിട്ടാണ് അതിൻ്റെ അകത്ത് നിന്നേച്ചിരുന്നായിരുന്നേ. പക്ഷേ ഈ നിൽക്കണവരാരും മാസ്ക് വെച്ചിട്ടില്ല. അവർക്കിത് ശീലമായതുകൊണ്ടായിരിക്കാം. എന്തായാലും മൂന്നാല് പേരുടെ ഒരു മൂന്ന് മണിക്കൂർ നേരത്തെ നല്ല ശ്രമകരമായിട്ടുള്ളൊരു ജോലി തന്നെയാണിത്. അപ്പോൾ ഈ സമയത്ത് ഓരോരുത്തരും ഓരോ ജോലികളാണ് ചെയ്യണേ. എന്തായാലും ഇവർ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം, നന്നാക്കിയതിന് ശേഷം നമ്മുടെ കയ്യിലേക്ക് ഇവർ തരുള്ളൂ. അതിനിടയ്ക്ക് നെയിൽ നല്ലപോലെ കട്ട് ചെയ്യും, ചെവി രണ്ടും നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണുണ്ട്. ഇവൻ്റെ ഹെയർ ബ്രഷിങ് കുറേ നേരമായിട്ട് ഇവർ ചെയ്തേച്ചിരിക്കുന്നത്. പക്ഷേ എപ്പോൾ ചെയ്താലും ഇഷ്ടം പോലെ ഇവൻ്റെ ഹെയർ താഴത്തേക്ക് പോന്ന് പോന്ന് കിട്ടണുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ട്രിം ചെയ്ത് തുടങ്ങണത്. ഇപ്പോൾ ഏതാണ്ട് ഓരോ സൈഡിൽ നിന്ന് ഓരോരുത്തർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പാവം തോന്നും കേട്ടോ. അത് എത്ര നേരമാണെന്നറിയാമോ ആ ടേബിളിൽ ഇങ്ങനെ അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും അവർ അവൻ നിന്ന് കൊടുത്തേ പറ്റുള്ളൂ. ഇടയ്ക്കിടയ്ക്കൊക്കെ അവർ ഇരുത്തണുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ട്രിം ചെയ്ത് വരുമ്പോഴേക്കും അവൻ്റെ ഭാരമൊക്കെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങുന്നുണ്ടെന്ന് തോന്നണം. ശരിക്കും ഒരു പാർലറിൽ ചെന്നാൽ എന്തൊക്കെയാണ് ചെയ്യണേ അതെല്ലാം ഇവിടെയും ചെയ്യണുണ്ട്. ഈവൻ അവൻ്റെ കണ്ണിൻ്റെ ചുറ്റിലുള്ള ഇതുപോലെ, അതായത് ഐബ്രോസ് വരെ കട്ട് ചെയ്ത് നീണ്ടു നിൽക്കണം ബാക്കിയുള്ള കണ്ണിൻ്റെ ഭാഗങ്ങളിലുള്ള മുടികൾ അതെല്ലാം ക്ലിയർ ചെയ്യുന്നുണ്ട്. സ്റ്റോം ഞങ്ങൾക്കെല്ലാം ഭയങ്കര പ്രിയപ്പെട്ടവനാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഓണർ എന്ന് പറയണത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ വീട്ടിലാണ് ഇത് വളരണത്. അപ്പോൾ അവിടുത്തെ മോളാണ് അലീഷയാണ് ഇതിൻ്റെ ഏറ്റവും ഇതിനെല്ലാ കാര്യങ്ങളും നോക്കണത് അവളാണ്. അത് സ്റ്റോമിന് ഏറ്റവും ഇഷ്ടം അലീഷേനാണ്. അലീഷയ്ക്കും അതുപോലെ തന്നെ സ്റ്റോമിനെ ഭയങ്കര ഭയങ്കര വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്ത പോലത്തെ സ്നേഹമാണ്. ഏതായാലും അടുത്ത സ്റ്റെപ്പ് ചെയ്യാനായിട്ട് സ്റ്റോമിനെ ഒന്ന് ഇരുത്തിയിട്ടുണ്ട്. സ്റ്റോമിൻ്റെ വാലൊക്കെ നല്ല നീണ്ട് കിടപ്പണുണ്ട്. ഇനി ആ വാലെല്ലാം കണ്ടോ, ഇപ്പോൾ ഒരു വാലെല്ലാം പൊക്കി പിടിച്ചിട്ട് അതെല്ലാം ട്രിം ചെയ്യാണ്. അപ്പോൾ സ്റ്റോമിൻ്റെ മേക്ക് ഓവറിൻ്റെ ഏതാണ്ട് ഫിനിഷിങ് സ്റ്റേജിലേക്ക് എത്താണ്. ഇപ്പോൾ സ്റ്റോം നമ്മൾ കൊണ്ടുവന്ന പോലെയാണോ നോക്കിയേ, നേരെ പകുതിയായി. അവൻ്റെ ഹെയറെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയും താഴത്തേക്ക് ഇറക്കി. ഇനി അവരൊന്നും കൂടെ കൂടിയിട്ട് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയതിന് ശേഷം അവരൊന്നും കൂടിയും ഇതെല്ലാം ഒന്ന്, അതായത് ഹെയറൊക്കെ എവിടെയെങ്കിലും ചെറുതൊക്കെ വല്ലയിടത്തൊക്കെ സ്റ്റക്ക് സ്റ്റക്കായിട്ട് ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് നമുക്ക് തിരിച്ചു തരും. ഇപ്പോൾ അതേ അലീഷ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ അലീഷ. ഇത് അലീഷയുടെ അമ്മയാണ്, എൻ്റെ അനിയത്തി. ഇവർ ഫാമിലിയായിട്ട് ഷാർജയിലായിരുന്നു. ഷാർജ ഇൻ്റർനായിലെ ലെവൻത്ത് ട്വൽത്ത് മാത്സിൻ്റെ ടീച്ചറായിരുന്നു. ഗ്രേസ് വിൽസൺ എന്നാണ് പേര്. അലീഷയും ഷാർജയിൽ തന്നെ ആയിരുന്നു. അവളിപ്പോൾ ബാംഗ്ലൂർ ബേസ്ഡ് ഒരു ഇൻ്റർനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. ഹസ്ബൻഡിൻ്റെ അനിയൻ വിൽസൺ വിൽസൺ ഷാർജ ഇലക്ട്രിസിറ്റിയിലായിരുന്നു വർക്ക് ചെയ്ത് വെച്ചിരുന്നത്. ഇപ്പോൾ ഇവർ ഇപ്പോൾ ഒരു എട്ട് പത്ത് വർഷമായിട്ട് നാട്ടിൽ തിരിച്ചു വന്ന് സെറ്റിലായി നാട്ടിൽ സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ സ്റ്റോമിൻ്റെ മേക്ക് ഓവർ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ കൊടുത്ത ബെൽറ്റ് തന്നെ അവൻ്റെ കഴുത്തിലേക്ക് ഇട്ട് അവനെ നമുക്ക് തിരിച്ചേൽപ്പിച്ചു. അപ്പോൾ ഇപ്പോഴാണ് സ്റ്റോമിന് എന്തൊരു സന്തോഷമായെന്നറിയാമോ. ഇപ്പോൾ വന്ന പോലെ അല്ല സ്റ്റോമ. സ്റ്റോം ഇപ്പോൾ നല്ല സുന്ദരക്കുട്ടനായി മിടുക്കനായി. അപ്പോൾ ഇവിടുത്തെ പണികളെല്ലാം കഴിഞ്ഞു. നമ്മളൊരു കുറച്ച് നേരം ഒന്ന് റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ നമ്മളിവിടെ ഇരിക്കുകയാണ്.
ഇവരുടെ വീട്ടിൽ പുറത്തായിട്ട് സ്റ്റോമിനൊരു വീട് തന്നെയുണ്ട്. അത് ഞാൻ പിന്നീട് ഒരു അവസരങ്ങളിൽ നിങ്ങൾ എപ്പോഴെങ്കിലും കാണിച്ചു തരാം കേട്ടോ. ആ വീടുണ്ടായാലും പുള്ളിക്കാരന് ഇച്ചിരി എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ജീവിതം ഒരു സുഖമുള്ളൂ. അതുകൊണ്ട് മിക്കവാറും പുള്ളിക്കാരൻ അവിടുത്തെ സോഫയുടെ അടിയിലായിരിക്കും. ആദ്യമായിട്ട് ഒരാൾ ഇവനെ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവനെ കണ്ടാൽ നമ്മൾ ഭയങ്കരമായിട്ട് പേടിക്കും. പക്ഷേ നമ്മളോട് സ്നേഹം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നമ്മൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ സ്പായിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഇനി പതുക്കെ വീട്ടിലേക്ക് പോകാനുണ്ടായിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളുടേതായിട്ടുള്ള കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ അറിയിക്കണം കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നന്മകൾ ആശംസിച്ചുകൊണ്ട് bye from Sally's plate.